ഹലോ, ഞാൻ Dr.Ashna, Dr Ashnas wellness clinic, Kuthuparamba, Pilathara. Chia seed എന്നത് നമ്മളിപ്പോൾ എല്ലാവരും കേട്ടുവരുന്ന വളരെ ആരോഗ്യകരമായിട്ടുള്ളൊരു ഭക്ഷണമാണ് ചിയ സീഡ് എന്നത്. അപ്പോൾ ഈ ചിയ സീഡ് കഴിക്കാൻ പാടുണ്ടോ? ഇനി ചിയ സീഡ് കഴിച്ചാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ശരീരത്തിലുണ്ടോ? ഒരുപാട് പേർക്കുള്ളൊരു ഡൗട്ടാണ് ഇപ്പോൾ നിലവിൽ ഈ ചിയ സീഡിനെ കുറിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത് ചിയ സീഡ് ഏത് അളവിൽ കഴിക്കാം, എല്ലാവർക്കും കഴിക്കാൻ പറ്റുമോ, ഇനി ഇത് എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ ഇനി സൈഡ് എഫക്റ്റ് ഉണ്ടോ, ഇങ്ങനെയുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ചിയ സീഡ് എന്ന് പറയുന്നത് ഇതൊരു വിത്താണ്. അപ്പോൾ നമ്മളിപ്പോൾ കുറേ പേരൊക്കെ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് ഈ ചിയ സീഡാണ് അവരുടെ മെയിൻ ഭക്ഷണം. അത് ഒരു നേരത്തെ ഭക്ഷണമാക്കിയിട്ട് ഈ ചിയ സീഡ് മാറ്റാം. അങ്ങനെ ഒരുപാട് പേർക്ക് ചിയ സീഡ് കഴിച്ചിട്ട് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ചിയ സീഡ് കഴിക്കുമ്പോൾ എന്തൊക്കെ ഗുണങ്ങളാണ് നമ്മുടെ ബോഡിയിൽ കിട്ടുന്നത്? അപ്പോൾ ഈ ചിയ സീഡിൻ്റെ അകത്ത് നല്ല രീതിയിൽ ഫൈബർ അടങ്ങിയിട്ടുണ്ട്, അതായത് നാരുകൾ നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്, നന്നായിട്ട് പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്, അതുപോലെ കാൽഷ്യം, ഫോസ്ഫറസ്, മഗ്നീഷ്യം, സിങ്ക് ഇതുപോലുള്ള മിനറൽസ് നല്ല രീതിയിൽ അടങ്ങിയിട്ടുണ്ട്, അയൺ നല്ല രീതിയിൽ അടങ്ങിയിട്ടുണ്ട്, പല രീതിയിലുള്ള വൈറ്റമിൻസ് ഇതിൽ നല്ല രീതിയിൽ അടങ്ങിയിട്ടുണ്ട്. അത്രയും വളരെ nutrition റിച്ച് ആയിട്ടുള്ളൊരു ഭക്ഷണമാണ് ഈ ചിയ സീഡ് എന്നുള്ളത്. അപ്പോൾ ഡെയിലി നമ്മളൊരു ചെറിയ ക്വാണ്ടിറ്റിയിൽ ഇതിൻ്റെ ഒരു അപ്രോക്സിമേറ്റ് എമൗണ്ടിൽ ഡെയിലി ബേസിസിൽ ചിയ സീഡ് കഴിക്കുന്നത് നമുക്ക് ഒരുപാട് രീതിയിൽ നമ്മളെ ബോഡിയിൽ ന്യൂട്രീഷൻസ് ബാലൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് എത്ര ക്വാണ്ടിറ്റിയിൽ കഴിക്കണം എന്നുള്ളതാണ് എല്ലാവർക്കുമുള്ള ഡൗട്ട്. അതായത് ഒരു അഡൾട്ടായിട്ടുള്ള, അതായത് 18 വയസ്സിന് മുകളിലുള്ളവർക്ക് ഡെയിലി ഒരു 2 ടേബിൾ സ്പൂണോളം ചിയ സീഡ് നമുക്ക് ഡെയിലി ഉൾപ്പെടുത്തി കൊടുക്കാൻ പറ്റും. അതുപോലെ ഈ 10 വയസ്സിനും 18 വയസ്സിനും ഇടയിലുള്ളവർക്ക് ഒരു 1.75 ടേബിൾ സ്പൂണോളം ചിയ സീഡ് ഉൾപ്പെടുത്താം. 10 വയസ്സിന് താഴെയുള്ളവർക്ക് 1 ടേബിൾ സ്പൂൺ ചിയ സീഡ് വരെ ഡെയിലി ബേസിസിൽ ഉൾപ്പെടുത്തി കൊടുക്കാം. ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 2 ടേബിൾ സ്പൂൺ ഒരു ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ നന്നായിട്ട് സോക്ക് ചെയ്ത് വെക്കുക, നമ്മൾ പൊതിർത്ത് വെക്കുക. ഒരു 15 അരമണിക്കൂറോളം പൊതിർത്ത് വെക്കുമ്പോൾ ഇതിങ്ങനെ വീർത്ത് വരും. ഈ വീർത്ത് വന്ന ചിയ സീഡാണ് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കൊടുക്കേണ്ടത്. ചിലർ ഈ ചിയ സീഡ് അങ്ങനെ വിതുങ്ങുക ചെയ്യുന്നത്, പക്ഷെ നമ്മൾ അങ്ങനെയല്ല ഇത് കഴിക്കുന്നത്. നന്നായിട്ട് ചവച്ചരച്ച് കഴിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇതിൻ്റെ nutrition കംപ്ലീറ്റ് ആയിട്ട് നമ്മളെ ബോഡിയിലേക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ ഈ ചിയ സീഡ് കഴിക്കുമ്പോൾ നമ്മുടെ ബോഡിക്ക് ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് ഇതിൽ നന്നായിട്ട് ഫൈബർ അടങ്ങിയിട്ടുണ്ട്, അതായത് നല്ല രീതിയിൽ നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഈ നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മുടെ വയറിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതായത് വയറ്റിലുള്ള ബാക്ടീരിയകളെ വളരാൻ വേണ്ടി സഹായിക്കുന്നതാണ് ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ. ഇതിൻ്റെ അകത്ത് ഇൻസോല്യൂബിളും സോല്യൂബിളും രണ്ട് രീതിയിലുള്ള ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരം ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ നമുക്ക് വെയിറ്റ് ലോസിന് വളരെ നല്ലതാണ്. കാരണം ഈ ഇത്തരം ഫൈബർ ഭക്ഷണം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ, ഇത് കഴിച്ചു കഴിഞ്ഞാൽ വയറെപ്പോഴും നിറഞ്ഞ പോലെ ഒരു ഫീലായിരിക്കും. ഉടനെ തന്നെ അടുത്ത ഭക്ഷണം കഴിക്കണം എന്നുള്ളൊരു ഫീലിംഗ് നമുക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ വെയിറ്റ് ലോസിന് ശ്രമിക്കുന്നവർക്ക് ഒരു നേരം ചിയ സീഡ് ഉൾപ്പെട്ടിട്ടുള്ള ഭക്ഷണം കഴിക്കുവാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് വെയിറ്റ് ലോസിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഈ ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴേ നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആയിട്ടുള്ള കണ്ടീഷൻസ്, അതായത് ഷുഗറും കൊളസ്ട്രോളും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് നിയന്ത്രിക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഹാർട്ട്, അതായത് നമ്മുടെ ഹൃദയ രോഗങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടും നമുക്ക് ഈ ചിയ സീഡ് ഡെയിലി ബേസിസിൽ ഉൾപ്പെടുത്തി കൊടുക്കുന്നത് വളരെ നല്ലത്. കാരണം ചിയ സീഡിൽ നല്ല ഫാറ്റായിട്ടുള്ള ഒമേഗ-3 അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡെയിലി ബേസിസിന് നമ്മൾ ഈ ചിയ സീഡ് ഉൾപ്പെടുത്തുമ്പോൾ അത്രയും ക്വാണ്ടിറ്റിയിൽ നല്ല ഫാറ്റും നമ്മുടെ ശരീരത്തിൽ കിട്ടുമ്പോൾ അത് ഹൃദയത്തിൻ്റെ ആരോഗ്യം നിലനിർത്താനും നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവ് നിലനിർത്താനും ഈ ഫൈബർ ഉള്ളത് കൊണ്ട് തന്നെ കൂടുതലുള്ള കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. അതുപോലെ ഇതിൻ്റെ അകത്ത് കാൽഷ്യം, ഫോസ്ഫറസ് ഒക്കെ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ എല്ലിൻ്റെ ആരോഗ്യം നിലനിർത്താനും എല്ലുകളുടെ ബലം നിലനിർത്താനും ഇനിയൊരു തേയ്മാനത്തിൻ്റെ പ്രോബ്ലം വരാതിരിക്കാനും വേണ്ടിയിട്ട് ചിയ സീഡ് ഡെയിലി ഉൾപ്പെടുത്തി കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഇതിൽ നന്നായിട്ട് പ്രോട്ടീൻ അടങ്ങിയത് കൊണ്ടും മഗ്നീഷ്യം അടങ്ങിയത് കൊണ്ടും മസിൽസിൻ്റെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ട് നല്ലതാണ്. പിന്നെ ഇതിൽ നന്നായിട്ട് ഫൈബർ അടങ്ങിയിട്ടുണ്ടല്ലോ, നാരുകൾ അടങ്ങിയിട്ടുണ്ടല്ലോ, ഇത് കുടലിൻ്റെ ആരോഗ്യത്തിന് നല്ലതായതുകൊണ്ട് തന്നെ മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഈ സിങ്കും അയണൊക്കെ ഉൾപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യം നിലനിർത്താനും നമ്മുടെ ഹെയറിൻ്റെ ആരോഗ്യം നിലനിർത്താനും വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. ഇത്രയും ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു വിത്താണ് ചിയ സീഡ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഡെയിലി ബേസിസിൽ ഇത് ഉൾപ്പെടുത്തി കൊടുക്കാം. പക്ഷെ ചിലവർക്ക് ഈ ചിയ സീഡ് കഴിക്കുമ്പോൾ ഒത്തിരി അധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. ചിലർ പറയുന്നത് വയറിങ്ങനെ വീർത്ത് വരുന്ന പോലെ ഗ്യാസ് ഭയങ്കരമായിട്ട് ഉണ്ടാവുന്നുണ്ട് ചിയ സീഡ് കഴിച്ചതിന് ശേഷം. കാരണം ഇതെന്താ, ഫൈബറാണ്. കാരണം ഈ ഇത്തരം ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മളെ വയറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ ഫൈബർ ഭക്ഷണം ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വയറ്റിൽ കുറച്ച് ബാക്ടീരിയകൾ വേണം. അതാണ് പ്രോബയോട്ടിക്. അപ്പോൾ ഈ വയറ്റിൽ ബാക്ടീരിയകൾ ഇല്ലാത്തവർക്ക്, അല്ലെങ്കിൽ ഈ ബാക്ടീരിയകൾ കൂടുതലായിട്ട് വളർന്നിരിക്കുന്നവർക്കോ അല്ലെങ്കിൽ ഒട്ടും ബാക്ടീരിയ വയറ്റിൽ ഇല്ലാതിരിക്കുന്നവർക്കോ ഇത്തരം ഫൈബർ അടങ്ങിയ ഭക്ഷണം രാവിലെ തന്നെ കഴിച്ചു കഴിഞ്ഞാൽ ഗ്യാസ് കുടുങ്ങാനുള്ള സാധ്യതയുണ്ട്, വയറുവേദന വരാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് തന്നെ മലബന്ധം പോലുള്ള ഇഷ്യൂസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ യൂഷ്വലി വയറ്റിലെ ദഹനത്തിൻ്റെ പ്രശ്നങ്ങളും ഗ്യാസിൻ്റെ പ്രശ്നങ്ങളും വയറ് വീർത്ത് നിൽക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ ചിയ സീഡ് രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് ഒഴിവാക്കുക. പകരം ഏതെങ്കിലും ഒരു ഭക്ഷണം കഴിച്ചതിന് ശേഷം നിങ്ങൾ കഴിക്കുവാണെങ്കിൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ ഈ വയറ്റിൽ, അതായത് നമ്മൾ നിങ്ങളുടെ കുടലിൽ ക്രോൺസ് ഡിസീസോ സീലിയാക് ഡിസീസ് പോലുള്ള ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസോ അല്ലെങ്കിൽ ഇടയ്ക്കിടെ നിങ്ങൾക്ക് വയറ് വേദനയോ അല്ലെങ്കിൽ വയറ്റിൽ റിപ്പീറ്റഡ് ആയിട്ട് ഇൻഫെക്ഷൻ അൾസറൊക്കെ ഉണ്ടെങ്കിൽ ചിയ സീഡ് കഴിക്കുന്നത് നിങ്ങൾ ഒഴിവാക്കുക. കാരണം ഇത് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി ഈ ചിയ സീഡ് ഏതൊക്കെ രീതിയിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റും? ഒന്ന്, നമ്മൾ ഈ സോക്ക് ചെയ്ത് വെച്ച Chia Seeds നമുക്ക് സാലഡിനകത്ത് ഉൾപ്പെടുത്തിയിട്ട് നമുക്ക് കഴിക്കാം. അതുപോലെ സ്മൂത്തിയിൽ ഉൾപ്പെടുത്തിയിട്ട് കഴിക്കാം. അതുപോലെ പലതരം സീഡ്സ് ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ഉണ്ടല്ലോ, ഫ്ലാക്സ് സീഡ്, Pumpkin seed, sunflower seed, chia seed. അപ്പോൾ ഈ സീഡ്സ് ഒക്കെ പൊടിച്ചിട്ട് അതിൻ്റെ കൂടെ നമുക്ക് ഈ ചിയ സീഡ് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഡെയിലി 1 ടേബിൾ സ്പൂൺ വെച്ച് കഴിക്കുന്നതും നമുക്ക് വളരെ ഹെൽപ്ഫുൾ ആയിട്ട് വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഭക്ഷണമാണ്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ചിയ സീഡ് ഉൾപ്പെടുത്താം. അത് ഏതെങ്കിലും ഒരു നേരം രാവിലെയോ ഉച്ചക്കത്തെ ഭക്ഷണമോ രാത്രിത്തെ ഭക്ഷണമോ ആക്കി മാറ്റുന്നതും നമുക്ക് വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടും നമ്മളെ സ്കിന്നിൻ്റെയും ഹെയറിൻ്റെയും ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ടും ശരീരത്തിലുണ്ടാവുന്ന ഇൻസുലിൻ റെസിസ്റ്റൻസ് ആയിട്ടുള്ള കൊളസ്ട്രോളും ഷുഗറും ഇതൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടും പല രീതിയിൽ കാൽഷ്യം ഫോസ്ഫറസും നമ്മളെ ബോഡിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു വിത്താണ് ചിയ സീഡ്. അപ്പം ഇത് ഡെയിലി ബേസിസിൽ നമുക്ക് 2 ടേബിൾ സ്പൂൺ വരെ നമുക്ക് ഉൾപ്പെടുത്തി കൊടുക്കാൻ പറ്റും. അപ്പം മറ്റുള്ളവരുടെ അറിവിനായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അടുത്തൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്ക് ബൈ.